സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ബിഗിനേഴ്സായ കൂട്ടുകാർക്ക് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടിപ്സൊക്കെ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നതാണ്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അത്യാവശ്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ്ങിലോട്ടൊക്കെ കടക്കുന്ന ഒരാളാണ്, ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് നമ്മളെ വീഡിയോസ് ഇങ്ങനെ പ്രോപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പടി എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അതായത് ഫസ്റ്റ് എന്താ പറയുക, തയ്യലിനോട് ഇഷ്ടമുണ്ട്, പക്ഷെ എന്നാലെന്താണ് തയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ തയ്ക്കാനായിട്ട് എനിക്ക് പേടിയാണെന്നൊക്കെ പറയുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഡെമോ ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെന്താ, നിങ്ങളുടെ കയ്യിൽ ഞാൻ കാണിക്കുന്ന കുറച്ച് ഐറ്റംസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് നോക്കുക കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കെന്താണ് വലിയ രീതിയിൽ ഹ്യൂജായിട്ട് സംഭവങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കണം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഇത് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്ന ഐറ്റംസ് തന്നെ ഞാനിപ്പോൾ പല തവണകളായിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവച്ച സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഉണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യൂ എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. നമ്മൾ വീട്ടിൽ പഴയൊരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും കേട്ടോ. കാരണം ഞാൻ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടിപ്സും ട്രിക്സ് ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ് ഇടുന്നത്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പല പല കൂട്ടുകാർ ഏണിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവത്തില്ല. അപ്പോൾ വേഗം വീഡിയോയിലോട്ട് പോകാം. Welcome back. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ തയ്യൽ മെഷീൻ കേട്ടോ. തയ്യൽ മെഷീൻ എന്ന് പറയുമ്പോൾ കുറേ കാലത്തെ പഴക്കമുണ്ട്. ഈ ഒരു ബോർഡൊക്കെ ഞാൻ തന്നെ കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് വീണ്ടും ഫിറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അതായത് പഴയ ബോർഡ് അത്രയും മോശമായിട്ടായിരുന്നു ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മോട്ടറൊക്കെ വെച്ചിട്ടുള്ള ഒരു മെഷീൻ തന്നെയാണ്, സാധാരണ മെറിറ്റിൻ്റെ മെഷീനാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ മോട്ടർ വെച്ചെന്നുള്ളൂ. ഈ ഒരു മോട്ടർ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 800 900 ആ റേഞ്ചാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങളൊന്ന് വാങ്ങിക്കുമ്പോൾ എത്രയാണ് റേറ്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിങ് ആക്സറീസ് ഒക്കെ ഉള്ള കടയിലൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഫിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് സ്റ്റിച്ചിങ് എളുപ്പമാക്കാനായിട്ട് നിങ്ങളെന്തായാലും ഈ ഒരു സംഭവം ആദ്യമേ ഒന്ന് വാങ്ങി വെക്കാം കേട്ടോ. എല്ലാം അതില്ല, സാധാരണ രീതിയിൽ തയ്ക്കാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. ഇനി അത് വേണം എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ അതില്ല എന്ന് വെച്ചിട്ടൊന്നും ആരും തയ്ക്കാതെ നിൽക്കരുത്. എന്തായാലും എന്താ പറയുക, സ്റ്റിച്ചിങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും തുടങ്ങി നോക്കുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ ക്ലോത്തൊക്കെ എടുത്തിട്ട് വന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറ് എന്നുള്ളത്. അപ്പോൾ ക്ലോത്ത് നിങ്ങൾക്ക് ഒരുപാട് ഹ്യൂജ് ആയിട്ട് എമൗണ്ട്സ് ഒന്നും എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു സംഭവം എന്താ പറയുക, ക്ലോത്ത് അല്ലെങ്കിൽ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 10 പീസ് അല്ലെങ്കിൽ ഒരു 5 പീസെങ്കിലും ക്ലോത്ത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നിയറസ്റ്റ് ആയിട്ട് എവിടെയാണ് ഹോൾസെയിൽ കട ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് അന്വേഷിച്ച് നോക്കണേ. എനിക്ക് പല സ്ഥലങ്ങളിലും കടകൾ ഏതൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. ഞാനാണെങ്കിൽ തന്നെ കണ്ണൂരിൽ ഒരൊറ്റ ഷോപ്പിൽ നിന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു വേറെയും ഷോപ്പുണ്ട് എന്നുള്ളത്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ എനിക്ക് അങ്ങനെ ഒരു റെസ്പോൺസ് ഒക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇൻഷാല്ല ഞാൻ ആ കടയും കൂടെ നെക്സ്റ്റ് ടൈം ഒന്ന് പോയിട്ട് നോക്കൂ കേട്ടോ, എങ്ങനെയാണ് ക്വാളിറ്റിയും അതുപോലെ തന്നെ റേറ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കും. പിന്നെ ക്ലോത്ത് എടുത്ത് വന്നിട്ട് ഞാൻ ഈ രീതിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് എന്താണ് പ്രൈസ് ടാഗൊക്കെ നമുക്ക് ഒട്ടിക്കാം കേട്ടോ, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാവേ. അപ്പോൾ ക്ലോത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെർച്ച് ചെയ്ത്, അതായത് കുറേ ടൈം ഇരുന്നിട്ട് തന്നെ നമ്മൾ നോക്കണം. കാരണം ഇതിലൊക്കെ ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇരുന്ന് നോക്കിയിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ക്ലോത്ത് ഏതാണെന്നൊക്കെ നോക്കിയിട്ട് വേണം, കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങളും കൂടി അറിഞ്ഞിട്ട് വേണം നമ്മൾ ക്ലോത്തൊക്കെ എടുക്കാനായിട്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബാക്കി ക്ലോത്താണ് കേട്ടോ, മിച്ചം വന്ന ക്ലോത്താണ്. ഇതും 2-3 ദിവസം കൊണ്ട് സെയിൽ ഔട്ട് ആവുമേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ക്ലോത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ക്ലോത്തൊക്കെ എടുത്താൽ മതിയാവും. അല്ല മറ്റുള്ളവർ കൊണ്ടുവരുന്ന ഡ്രസ്സൊക്കെ തയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പണിയില്ല. അതായത് സൽവാറൊക്കെ തയ്ച്ച് കൊടുക്കുന്നവരില്ലേ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ബാക്കി ഐറ്റംസൊക്കെ വാങ്ങിച്ചാൽ മതിയാവും. ഇലാസ്റ്റിക്, സിബ്, ത്രെഡ് അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ പറയുന്നത് നൈറ്റിയുടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ക്ലോത്ത് കണ്ടല്ലേ, ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ക്ലോത്തിനെ കുറച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആയിട്ടുള്ള സാധാരണ രീതിയിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ആ ഒരു സംഭവത്തിനോട് എന്താ പറയുക, എപ്പോഴും വീട്ടിൽ കരുതി വെക്കേണ്ട സാധനങ്ങളെ കുറച്ച് ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്തായാലും ഈ സംഭവങ്ങളൊക്കെ മസ്റ്റായിട്ട് വാങ്ങിക്കണം. ഇത് നമ്മളുടെ ടാപ്പാണ്, മെഷറിങ് ടാപ്പാണ്. ഞാൻ അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് ഞാൻ പറയുകയാണ്. ഇത് വന്നിട്ട് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന കൂട്ടുകാർ മാക്സിമം മെഷർ ചെയ്യുന്നത് ഈ ഒരു സൈസ് വെച്ചിട്ടാണ്. ഇതാണ് ഇഞ്ച് വരുന്നത് കേട്ടോ. 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ വരുന്ന സൈസ് ഇതാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന അല്ലെങ്കിൽ ഈ മെത്തേഡിൽ വരുന്ന ടാപ്പ് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതൊക്കെ ഞാൻ ഓൾറെഡി വാങ്ങിയിട്ട് വെച്ചത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ കുറച്ച് കൂടുതൽ സിബൊക്കെ വാങ്ങി വെക്കും കേട്ടോ. നൈറ്റിയുടെ തന്നെ സിബ് വാങ്ങി വെക്കും. അല്ല നിങ്ങൾ പൗച്ചസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ റൂളായിട്ടുള്ള സിബാണ്, അപ്പോൾ അതും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇല്ല, നമുക്ക് പെട്ടെന്നൊരു ഐറ്റം സ്റ്റിച്ച് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി വാങ്ങിക്കണ്ടേ. അപ്പോൾ അതിനുള്ള എന്താ പറയുക, ഓരോ തവണ പോയി വാങ്ങിക്കുന്നതിൻ്റെ ട്രാവലിങ് എക്സ്പെൻസൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ, ഇതൊക്കെ ഒരുമിച്ച് ഹോൾസെയിലായിട്ടുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. പിന്നെ വന്നിട്ട് ഇത് നമ്മുടെ ത്രെഡ് അഴിച്ചെടുക്കുന്ന ഒരു ടൂളാണ്. ത്രെഡൊക്കെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ടൂളാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ തയ്ച്ചെടുത്ത എന്തെങ്കിലും ഒരു ഐറ്റം അങ്ങനെയല്ല മാറ്റണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൂൾ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് ഈ ഒരു പിന്ന് കയറ്റി കൊടുത്ത് നമുക്കിതൊന്ന് വേഗം വേഗം അഴിച്ചങ്ങോട്ട് മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൂള് എന്തുകൊണ്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതൊന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവത്തില്ല. ആകെ ഇതിനൊരു 10 15 രൂപ മാത്രമേ അങ്ങാനുള്ളൂ. അപ്പോൾ ഇതും ഒന്ന് വാങ്ങി വെക്കുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ബോക്സിൽ വെക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കുഞ്ഞ് എന്താ പറയുക ത്രെഡ് കട്ടർ കേട്ടോ. ഇതും നമ്മൾ സ്റ്റിച്ചിങ്ങിന് യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വലിയ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യുന്നതിന് പകരം ത്രെഡൊക്കെ ഈ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ത്രെഡ് കട്ട് ചെയ്യാം, ഇലാസ്റ്റിക്, ചെറിയ ചെറിയ പിന്നെ ക്ലോത്തും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല മൂർച്ചയുള്ള സാധനം തന്നെയാണ്. ഇതിനും 20, 30 ആ റേഞ്ചിൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റവും കൂടെ നിങ്ങളൊന്ന് വാങ്ങിയിട്ട് എന്തായാലും സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത്. പിന്നെന്താ, ഇതൊക്കെ നമുക്ക് എപ്പോഴായാലും യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ്. പിന്നെ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ത്രെഡ് അല്ലേ, ഡിഫറെൻറ്റ് കളേഴ്സ് ഷെയ്ഡ് വരുന്ന ത്രെഡും വാങ്ങി വെക്കുക. കൂടുതലും ബ്ലാക്കും വൈറ്റും നിങ്ങളുടെ കയ്യിൽ കരുതുക കേട്ടോ. എങ്കിൽ പിന്നെന്താ യൂണിഫോമും മറ്റു ഐറ്റംസൊക്കെ വൈറ്റിൽ വരുന്ന സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടാവും അല്ലേ തയ്ക്കാനായിട്ട്. നിങ്ങൾ തയ്ച്ച് തുടങ്ങുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എന്തിനാണ് ഞാനിതിങ്ങനെ പറയുന്നതെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ തയ്ച്ച് തുടങ്ങുമ്പോൾ കയ്യിൽ ഇതുപോലെ ത്രെഡൊക്കെ സ്റ്റോക്കായി വെച്ച് കഴിഞ്ഞാൽ പേടിക്കാനില്ല. ഏത് കളറ് ക്ലോത്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് തയ്ച്ചങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. എന്നിട്ടും ഞാൻ പിന്നെയും വാങ്ങിക്കാറുണ്ട്. അതാണ് അതിലെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഉള്ളത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഇലാസ്റ്റിക്, പാൻറ് ഇലാസ്റ്റിക് കേട്ടോ. ഇത് 1 ഇഞ്ചിൻ്റെയും ഉണ്ട്, അതുപോലെ തന്നെ അര ഇഞ്ചിൻ്റെ ഉണ്ട്, കാലിഞ്ചിൻ്റെതുണ്ട്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ അതും വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. ഇത് എൻ്റെ ചെറിയൊരു ബോക്സാണ്. ഇതുപോലെ 3 ബോക്സ് ഉണ്ട് കേട്ടോ, പല പല സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതാണ് ബാഗിനൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്ന സിബ് കേട്ടോ. വലിയ സിബാണ്, ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതാണ്. ഇതിനും നമുക്ക് റണ്ണർ സെപ്പറേറ്റഡ് ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് കേട്ടോ. ഇത് നമുക്ക് ഹാൻഡിൽ, അതായത് സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഈ ഒരു ഇലാസ്റ്റിക്കാണ് നമുക്ക് ഉപകരിക്കുക. പിന്നെ ഇതാ കുറച്ചുകൂടെ അതിൻ്റെ ചെറുത് കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്, ഇത് നമുക്ക് സ്ലീവിൻ്റെ എൻഡിലായിട്ട് വെച്ച് കൊടുക്കാൻ ഉപകരിക്കും കേട്ടോ. പിന്നെ കുറച്ച് ലേസും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ബട്ടൺ പ്രസ്സർ കേട്ടോ.
ബട്ടൺസ് ഇല്ലേ, പ്രസ് ബട്ടൺ ഇല്ലേ, ആ ഒരു ബട്ടൺ വെക്കുന്ന ടൂളാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ എന്താണ് പൗച്ചസൊക്കെ തയ്ക്കുമ്പോൾ അതിൻ്റെ കുട്ടി പൗച്ചില്ലേ, അതിലൊക്കെ ബട്ടൺസ് വെക്കാനായിട്ട് വാങ്ങിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാധാരണ ഐറ്റംസൊക്കെ മസ്റ്റായിട്ട് നിങ്ങളുടെ എന്താ പറയുക ബോക്സിൽ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സൈഡ് ബോക്സില്ലേ, മെഷീനിൻ്റെ ആ ഒരു ബോക്സിൽ എന്തായാലും ഉണ്ടാവേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ മറക്കാതെ അതൊക്കെ ഒന്ന് വാങ്ങി വെക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും അയ്യോ എൻ്റെ കയ്യിൽ അതില്ല ഇതില്ല എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ പിന്നെയും വാങ്ങിക്കാനായിട്ട് പോവുക. അപ്പം ഓൾറെഡി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു ഐറ്റംസ് കൂടെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ ഒരു പ്രസ് ബട്ടണിൻ്റെ ആ ഒരു ബട്ടണിൻ്റെ ബോക്സാണ് ഇത്. ഇതിൽ പല പല വെറൈറ്റി ആയിട്ടുള്ള ബട്ടൺസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ബട്ടൺസൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഹൂക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ പാക്കറ്റായിട്ട് തന്നെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് ഹൂക്കാണ്, നമ്മൾ ബ്ലൗസിലൊക്കെ വെച്ച് കൊടുക്കുന്നില്ലേ ആ ഒരു ഹൂക്കാണ് ഇത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെയുള്ളത് നമ്മുടെ സൂചിയിൽ നൂല് ഇൻസേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ടൂളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു കമ്പി ശകലമൊന്ന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആയിപ്പോയി. അപ്പോൾ അതിൽ ഇത് നമുക്ക് പെട്ടെന്ന് നൂല് നമുക്ക് എന്താണ് മെഷീനിലോട്ടേക്ക് നൂല് നമുക്ക് ആ ഒരു കുഞ്ഞു സൂചിൻ്റെ ഗ്യാപ്പിലൂടെ നമുക്ക് നൂലിടാൻ പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത്രയും ഐറ്റംസ് വേണമെന്നൊക്കെ തോന്നും. പക്ഷേ എന്താ പറയുക, ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസിൻ്റെ കടകളൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ കയ്യിൽ വേണമെന്നുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു മെഷറിംഗ് ആയിട്ടുള്ളൊരു സ്കെയിലാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നൈറ്റിയുടെ ഒക്കെ സ്ട്രൈറ്റ് ലൈനായിട്ടൊക്കെ വരക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സ്കെയിൽ വാങ്ങിക്കേണ്ടി വരും കേട്ടോ. ഇതൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും നഷ്ടമൊന്നുമില്ല. ജസ്റ്റ് ഒരു എന്താണ് 30 റുപ്പീസ് എങ്ങാനും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സ്കെയിലിന്. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കുക. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു സംഭവമാണ് ഈ ഒരു സിസേഴ്സ് കേട്ടോ. കുറച്ച് റേറ്റുള്ള സിസേഴ്സ് തന്നെ വാങ്ങിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ, ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് തന്നെ 2-3 കൊല്ലത്തിൽ കൂടുതലായി കേട്ടോ. എന്നിട്ടും ഒരു പ്രശ്നവുമില്ല ഈ ഒരു സിസേഴ്സിന് കേട്ടോ. നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് വാങ്ങിച്ചിട്ട് ഇതുവരെ ഞാനിതിന് മൂർച്ചയൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല. നല്ല നല്ല ഭംഗിയിലതങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി നിങ്ങളുടെ ആ ഒരു ലിസ്റ്റിനകത്തേക്ക് ഉൾപ്പെടുത്തുക കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മളൊരു പ്രൈസ് ടാഗ് ഇട്ടിട്ടാണ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിനുള്ള പ്രൈസ് ടാഗ് ഉള്ള ഒരു സ്റ്റിക്കറാണ് ഇത്. നമുക്കിതിനകത്തോട്ടേക്ക് ഓരോ സ്റ്റിക്കേഴ്സ് പറിച്ചിട്ട് നൈറ്റിയുടെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. ഇതിന് ഈ ഒരു പാക്കറ്റിന് 40 രൂപ 50 രൂപ എങ്ങാനാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റിച്ച് ചെയ്ത നൈറ്റിയുടെ മുകളിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിത് നല്ല അടിപൊളിയായിട്ട് പ്രീമിയം ലുക്കിൽ തന്നെ ഇതൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ട് ഇത് നൈറ്റിയുടെ തന്നെ നെക്കാണ് കേട്ടോ. ഈ നെക്ക് നമ്മൾ ഇതുപോലെ ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ടേക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ആവശ്യമില്ല, അല്ലെങ്കിൽ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചേക്കുന്ന എൻ്റെ കയ്യിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത് എന്നാണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ സെറ്റാക്കി വെക്കുക. ഓൾറെഡി വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് do comment. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അടിപൊളിയായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇതിൻ്റെ ഫുൾ സ്റ്റെപ്പായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരും കേട്ടോ. ഈ ഒരു ഐറ്റംസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് വെച്ചാൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി വാങ്ങിക്കാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാങ്ങിച്ച് വെച്ചേക്ക് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നഷ്ടം ഉണ്ടാവത്തില്ല. സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കതിലുള്ള ഹാപ്പിനെസ് മനസ്സിലാവുക അല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഞാൻ മാത്രം പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നൈറ്റിയുടെ സ്റ്റിച്ചിങ് A to Z ആയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരിക എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.